ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ യു എസ് എസ് ക്ലാസ്സിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ എന്തായിരുന്നു? പരപ്പളവിനെയും ചുറ്റളവിനെയും കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അതെല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. എന്തൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞത്? ആ ഒരു ത്രികോണത്തിന്റെ പരപ്പളവും ചുറ്റളവും കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു? ആ ഒരു ത്രികോണത്തിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് അവയുടെ വശങ്ങളുടെ തുകയാണ്. എ ബി സി എന്ന വശങ്ങളാണെങ്കിൽ ആ വശങ്ങളുടെ തുകയാണ് ചുറ്റളവ് എന്ന് പറയുന്നത്. എന്തായിരുന്നു? ചുറ്റുമുള്ള അളവ്. പരപ്പളവ് എന്തായിരുന്നു? പരപ്പളവിന് നമ്മൾ എന്ത് പറഞ്ഞു? ഹാഫ് ബി എച്ച് എന്ന് പറഞ്ഞു. ബി എന്ന് പറയുന്നത് ബേസും എച്ച് എന്ന് പറയുന്നത് ഹൈറ്റും. അതെന്തായിരുന്നു? ഒരു വശത്തിലേക്ക് വരയ്ക്കുന്ന ലംബത്തിന്റെയും ആ പാദത്തിന്റെയും ഗുണനഫലത്തിന്റെ തുക ഗുണനഫലത്തിന്റെ പകുതിയാണ് ഒരു ത്രികോണത്തിന്റെ പരപ്പളവ്. ഈ ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് അറിയാം, സമചതുരത്തിന്റെയും ചതുരത്തിന്റെയും ഓൾറെഡി നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഈ ഒരു പരപ്പളവും ചുറ്റളവിന്റെയും ബേസിലുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ യു എസ് എസ് ക്ലാസ്സുകളിൽ വരുന്ന യു എസ് എക്സാമുകൾക്ക് വരുന്ന ചില ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ ഒരു ചോദ്യം ടീച്ചർ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഒരു സമചതുരമുണ്ട്. ഒരു സമചതുരത്തിൽ നിന്ന് ഒരു സെന്റിമീറ്റർ നീങ്ങിയിട്ട് ഞാനൊരു ഇങ്ങനെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോർണറിൽ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സെന്റിമീറ്റർ ആണ് ടോട്ടൽ ഡിസ്റ്റൻസ്, പത്ത് സെന്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ ഇവിടെ നിന്നും എന്ത് ചെയ്തിട്ടുണ്ട്? ആ ഒരു സെന്റിമീറ്റർ അകലത്തിൽ ഇവിടെയും കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ കറക്റ്റ് കോർണറിലേക്കാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വശം തന്നിട്ടുണ്ട്. ഈ ഒരു വശം എന്ന് പറയുന്നത് നാല് സെന്റിമീറ്റർ ആണ്. അപ്പൊ നമ്മുടെ ഈ ഒരു വശത്തിന്റെ ടോട്ടൽ ഡിസ്റ്റൻസ് പത്ത് സെന്റിമീറ്റർ ആണ്. ഈ ഒരു വശം നാല് സെന്റിമീറ്റർ ആണ്. ഈ ഒരു വശം നാല് സെന്റിമീറ്റർ ആണ്. ഈ ഒരു ചെറിയ പോർഷൻ എന്ന് പറയുന്നത് ഒരു സെന്റിമീറ്റർ ആണ്. അങ്ങനെ ആയിട്ടുള്ള ഈ ഒരു ഈ ഒരു പോർഷൻ നമുക്ക് ഷെയ്ഡ് ചെയ്ത് തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു ഷെയ്ഡഡ് പോർഷന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് എന്താണ് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എന്തായിരുന്നു? ഇങ്ങനെ ഒരു ഫിഗർ തന്നിട്ടുണ്ട്. ഫിഗറിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒരു വശം പത്ത് സെന്റിമീറ്റർ ആണ്, നമ്മുടെ അടുത്തൊരു വശം നാല് സെന്റിമീറ്റർ ആണ്. ഈ പത്ത് സെന്റിമീറ്റർ ഒരു സെന്റിമീറ്റർ ഡിസ്റ്റൻസുകളിൽ നമ്മൾ ചെറിയൊരു പോർഷൻ, ചെറിയൊരു ത്രികോണങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷെയ്ഡഡ് പോർഷന്റെ ഏരിയ കണ്ടുപിടിക്കണം. നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് എങ്ങനെയായിരിക്കും ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുക? ആ നമുക്ക് എന്തറിയാം? ചതുരത്തിന്റെ ആണെങ്കിലും ത്രികോണത്തിന്റെ ആണെങ്കിലും സമചതുരത്തിന്റെ ആണെങ്കിലും പരപ്പളവ് കണ്ടുപിടിക്കാനായിട്ട് നമുക്കറിയാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യാം? നമുക്ക് വളരെ പെട്ടെന്ന് അറിയേണ്ടത് എന്താ? ചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാനായിട്ട് നമുക്കറിയാം ഇല്ലേ? ഈ ഒരു ചിത്രത്തിലെ ചതുരത്തിന്റെ വശങ്ങൾ തന്നിട്ടുണ്ട് എന്നത് കൊണ്ട് തന്നെ ഈ ചതുരത്തിന്റെ പരപ്പളവ് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ചതുരത്തിന്റെ പരപ്പളവ് എന്താണ്? Length into breadth, L into B ആണ്. ഇതിന്റെ ലെങ്ത് എത്രയാണ്? പത്ത് സെന്റിമീറ്റർ ആണ് ലെങ്ത് തന്നിട്ടുള്ളത്. പത്ത് ഇൻറ്റു ബ്രെഡ്ത്ത് എത്രയാണ്? നാല് സെന്റിമീറ്റർ. അപ്പൊ നമുക്ക് എത്ര കിട്ടി? നമ്മുടെ ചതുരത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് നാൽപ്പത് സെന്റിമീറ്റർ സ്ക്വയർ ആണ്. നാൽപ്പത് ചതുരശ്ര സെന്റിമീറ്റർ ആണ് ഈ ഒരു ചതുരത്തിന്റെ പരപ്പളവ്. നമുക്ക് ഈ ഒരു ഷെയ്ഡഡ് പോർഷന്റെ പരപ്പളവ് ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ രണ്ട് ചെറിയ ട്രയാങ്കിളുകളുടെയും രണ്ട് ചെറിയ ത്രികോണങ്ങളുടെയും എന്ത് കളയണം? പരപ്പളവിനെ നമുക്ക് കുറയ്ക്കണമെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ ഷെയ്ഡഡ് പോർഷന്റെ പരപ്പളവ് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതെങ്ങനെ ചെയ്യാം? ആ അതിന് നമുക്ക് എന്ത് ചെയ്യാം? ഈ മൊത്തമുള്ള നമ്മുടെ ചതുരത്തിന്റെ പരപ്പളവിൽ നിന്ന് ഇവ തമ്മിൽ കുറയ്ക്കണം. ഇവ തമ്മിൽ കുറച്ചാൽ മതി. അപ്പൊ ഇതിന്റെ ഏരിയ, ഈ ഒരു ത്രികോണത്തിന്റെ ഏരിയ എന്താ വരിക? ആ ഈ ഒരു ത്രികോണത്തിന്റെ ആണെങ്കിൽ ഈ ഒരു ത്രികോണത്തിന്റെ ആണെങ്കിലും തുല്യമാണ് വരില്ല. കാരണം എന്താണ്? ലംബ അതിന്റെ പാദം ഒരു സെന്റിമീറ്റർ ആണ്, ഇവിടെയും ഒരു സെന്റിമീറ്റർ ആണ്. ലംബം എന്ന് പറയുന്നത് നാല് സെന്റിമീറ്റർ ആണ്. അപ്പൊ നമുക്ക് ത്രികോണത്തിന്റെ ത്രികോണത്തിന്റെ പരപ്പളവ് എന്ത് വരുമെന്ന് നോക്കാം. ത്രികോണത്തിന്റെ പരപ്പളവ്, ചതുരത്തിന്റെ പരപ്പളവ് നമ്മൾ കണ്ടുപിടിച്ച് നാൽപ്പത് ചതുരശ്ര മീറ്റർ ആണ്. അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? ത്രികോണത്തിന്റെ പരപ്പളവ് കുറയ്ക്കണം. ത്രികോണത്തിന്റെ പരപ്പളവ് എന്താണ് വരിക? ഇക്വേഷൻ എന്തായിരുന്നു? Half B H, half into പാദം ഇൻറ്റു ലംബം. അപ്പൊ എന്താണ് അത് വരുന്നത്? ആ ഹാഫ് ഇൻറ്റു ബേസ് എത്രയാണ്? വൺ ഇൻറ്റു ഹൈറ്റ് എത്രയാണ്? ഫോർ എന്ന് കിട്ടും. അപ്പൊ നമുക്ക് എത്ര കിട്ടും? മൂന്ന് ചതുരശ്ര സെന്റിമീറ്റർ എന്ന് നമുക്ക് ഉത്തരം കിട്ടും.
സോറി എത്രയാണ് കിട്ടുന്നത്? രണ്ട് രണ്ട് ചതുരശ്ര സെന്റിമീറ്റർ നമുക്ക് ഉത്തരം കിട്ടും. ക്ലിയർ ആണല്ലോ? നാല് ഡിവൈഡ് ബൈ രണ്ട് രണ്ട് എന്ന് കിട്ടും. രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട്, രണ്ട് ചതുരശ്ര സെന്റിമീറ്റർ എന്ന് നമുക്ക് ത്രികോണത്തിന്റെ പരപ്പളവ് ലഭിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഇവിടെ ഈ ഒരു ത്രികോണത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത്? രണ്ട് ചതുരശ്ര സെന്റിമീറ്റർ ആണ്. ഈ ഒരു ത്രികോണത്തിന്റെ പരപ്പളവും അപ്പൊ എന്ത് തന്നെയാണ്? ഈ രണ്ട് ത്രികോണങ്ങളും തുല്യമായതുകൊണ്ട് അതും രണ്ട് ചതുരശ്ര സെന്റിമീറ്റർ ആണ്. അപ്പൊ നമുക്ക് ഷെയ്ഡഡ് പോർഷന്റെ പരപ്പളവ് കണ്ടുപിടിക്കാലോ. ആ ഈ ഒരു ഷെയ്ഡഡ് പോർഷന്റെ പരപ്പളവ് അപ്പൊ എന്താണ് വരിക? നമ്മൾ ചതുരത്തിന്റെ പരപ്പളവ് മൈനസ് ത്രികോണങ്ങളുടെ പരപ്പളവ്. ചതുരത്തിന്റെ പരപ്പളവിൽ നിന്നും എന്ത് കുറയ്ക്കണം? ചതുരത്തിന്റെ പരപ്പളവിൽ നിന്നും മൈനസ് രണ്ട് ഇൻറ്റു ത്രികോണത്തിന്റെ പരപ്പളവ്. ചതുരത്തിന്റെ പരപ്പളവിൽ നിന്നും എന്ത് ചെയ്യണം? ത്രികോണത്തിന്റെ പരപ്പളവ് നമുക്ക് കുറയ്ക്കണം. ചതുരത്തിന്റെ പരപ്പളവ് എത്രയായിരുന്നു? നാൽപ്പത് എന്ന് നമുക്ക് ലഭിച്ചു. ത്രികോണത്തിന്റെ രണ്ട് എന്ന് ലഭിച്ചു അല്ലെ? രണ്ട് ഇൻറ്റു രണ്ട്. അപ്പൊ നാൽപ്പത് മൈനസ് നാല് മുപ്പത്തിയാറ് ചതുരശ്ര സെന്റിമീറ്ററിന് നമുക്ക് ഉത്തരം ലഭിക്കും. അപ്പൊ എന്താണ് ചെയ്തത്? നമുക്ക് ചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാനും അറിയാം, ത്രികോണത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാനും അറിയാം. എന്നിങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ചതുരത്തിന്റെ പരപ്പളവിൽ നിന്നും ത്രികോണങ്ങളുടെ പരപ്പളവ് കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ ഷെയ്ഡഡ് പോർഷന്റെ പരപ്പളവ് നമുക്ക് ലഭിക്കും. അപ്പൊ എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്തത് മനസ്സിലായല്ലോ? അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാണ്. അതിനുവേണ്ടി ടീച്ചർ ഒരു ചിത്രമായി തന്നെ വരച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തെ കുറിച്ച് ടീച്ചർ ഒന്ന് ആദ്യം പറയാം. എ ബി സി ഡി എന്ന് പറയുന്നത് ഒരു ചതുരമാണ്. ഡി സി ഇ എഫ് എന്ന് പറയുന്നത് ഒരു സമചതുരമാണ്. ആ സമചതുരത്തിന്റെ ഒരു വശം എന്ന് പറയുന്നത് ആറ് സെന്റിമീറ്റർ ആണ്. ഇത്രയാണ് നമുക്ക് ചിത്രത്തിൽ നിന്ന് തന്നിട്ടുള്ളത്. പിന്നെ തന്നിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷെയ്ഡഡ് പോർഷന്റെ ഇതിലെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഷെയ്ഡഡ് പോർഷന്റെ ഏരിയ എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ചതുരശ്ര സെന്റിമീറ്റർ ആണ്. എന്താണ്? ഒരു സമചതുര ഒരു ചതുരമുണ്ട്, ഒരു സമചതുരമുണ്ട്. സമചതുരത്തിന്റെ ഒരു വശം എന്ന് പറയുന്നത് ആറ് സെന്റിമീറ്റർ ആണ്. ഷെയ്ഡഡ് പോർഷന്റെ ഏരിയ എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് സെന്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് നമ്മുടെ ഈ വലിയ ഈ ഒരു ചതുരത്തിന്റെ, ചതുരം ഏതാണ്? എ ബി സി ഡി എന്ന ചതുരത്തിന്റെ ഒരു വശം, ഈ ഒരു വശം എത്രയാണ് എന്നാണ്, നീളം എത്രയാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കണം. എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഈ ഒരു ചതുരത്തിന്റെ നീളം എത്രയാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കണം.
അതെങ്ങനെ കണ്ടുപിടിക്കാം? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ആ നമ്മൾ എന്ത് ചെയ്തു? നമുക്ക് അറിയുന്ന പരപ്പളവുകളെ വെച്ചിട്ടാണ് നമ്മൾ തൊട്ട് മുന്നത്തെ ചോദ്യം ചെയ്തത് അല്ലേ? ത്രികോണത്തിന്റെ പരപ്പളവും ചതുരത്തിന്റെ പരപ്പളവും നമുക്ക് അറിയാമെന്നത് കൊണ്ട് അവ രണ്ടും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തൊട്ട് മുന്നത്തെ ചോദ്യം ചെയ്തത്. അതുപോലെ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ നമുക്ക് തന്നിട്ടുണ്ട് എന്താണ്? ഈ ഷെയ്ഡഡ് പോർഷന്റെ ഏരിയ നമുക്ക് തന്നിട്ടുണ്ടല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഷെയ്ഡഡ് പോർഷന്റെ ഏരിയക്ക് നമുക്ക് എന്ത് ഇക്വേഷൻ ആണ് കൊടുക്കാൻ സാധിക്കുക എന്ന് നമുക്ക് നോക്കാം. ഷെയ്ഡഡ് പോർഷന് എന്ത് ഇക്വേഷൻ നമുക്ക് കൊടുക്കാം? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഈ ഷെയ്ഡഡ് പോർഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? മൂന്ന് ത്രികോണങ്ങളാണ് അല്ലേ? ഷെയ്ഡഡ് പോർഷൻ എന്ന് പറയുന്നത് എന്താണ്? മൂന്ന് ത്രികോണങ്ങളാണ്. ഇവിടെ ഒരു ത്രികോണമുണ്ട് എ ബി, ഇവിടെ നമ്മളൊരു പേര് കൊടുക്കാൻ ഒ എന്ന് കൊടുക്കണം കേട്ടോ. എ ബി ഒ എന്നൊരു ത്രികോണം, ഒ ഡി സി എന്നൊരു ത്രികോണം, ഡി സി എഫ് എന്ന് പറഞ്ഞ മൂന്ന് ത്രികോണങ്ങളുണ്ട്. ഈ മൂന്ന് ത്രികോണങ്ങളും കൂടി കൂട്ടുന്ന തുകയായിരിക്കും എത്ര? നാൽപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ആണല്ലോ. അപ്പൊ ടീച്ചർ എഴുതാണ് കേട്ടോ. ഇതിലെ ത്രികോണങ്ങളുടെ ഏരിയ കണ്ടുപിടിക്കണമെങ്കിൽ ഇക്വേഷൻ നമുക്കറിയാം. എന്തായിരുന്നു? ഹാഫ് ബി എച്ച് ആണല്ലേ? ത്രികോണങ്ങളുടെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ, പരപ്പളവ് കണ്ടുപിടിക്കാനായിട്ട് എന്തായിരുന്നു? ഹാഫ് ബി എച്ച് എന്ന് നമുക്ക് അറിയാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ത്രികോണത്തിന്റെ ഏരിയകളെ നമുക്ക് ആഡ് ചെയ്യാം. ആദ്യത്തെ ത്രികോണം എന്ന് പറയുന്നത് എന്താണ്? എ ബി ഒ എന്ന ത്രികോണത്തിന്റെ ഏരിയ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പരപ്പളവ് എന്ന് പറയുന്നത് എന്തായിരിക്കും? Half into side B O into side A B ആണല്ലോ. Side B O into side A B ആയിരിക്കും ഹാഫ് ബി എച്ച്. അതിലെ എ ബി എന്ന വശം നമുക്ക് അറിയാം. അറിയോ? അറിയാം. അതെങ്ങനെ അറിയാം അല്ലെ? നോക്കിയേ, ഇതൊരു സമചതുരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡി സി എഫ് ഇ എന്ന് പറയുന്നൊരു സമചതുരമാണ്. ഒരു വശം ആറ് സെന്റിമീറ്റർ ആണ്. സമചതുരമാണെങ്കിൽ അതിന്റെ എല്ലാ വശങ്ങളും തുല്യമായിരിക്കും. അപ്പൊ ഈ വശങ്ങളെല്ലാം എന്താണ്? ആറ് സെന്റിമീറ്റർ ആണ് ആണല്ലോ. ഇത് വലിയൊരു ചതുരമാണെങ്കിൽ, ഇത് ആറ് സെന്റിമീറ്റർ ആണെങ്കിൽ ഇതും എന്തായിരിക്കും? ആറ് സെന്റിമീറ്റർ ആയിരിക്കും. അപ്പൊ നമ്മുടെ എ ബി എന്ന് പറയുന്നത് എത്രയാണ്? ആറ് എന്ന് നമുക്ക് കിട്ടും. Half into B O into ആറ് എന്ന് നമുക്ക് കിട്ടും. അതായത് മൂന്ന് into B O centimetre square. Clear ആണല്ലോ? ട്രയാങ്കിൾ എ ബി ഒ എന്ന് പറയുന്നത് മൂന്ന് into B O centimetre square ആണ്. ഷെയ്ഡഡ് പോർഷന്റെ ഏരിയയിലെ ഒരു ട്രയാങ്കിളിന്റെ ഏരിയ നമ്മൾ കണ്ടുപിടിച്ചു. ഈ ഒരു ട്രയാങ്കിളിന്റെ ഏരിയ നമ്മൾ കണ്ടുപിടിച്ചു എത്രയാണ്? Three into B O. അതുപോലെ അടുത്തൊരു ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിച്ച് നോക്കാം. ട്രയാങ്കിൾ ഡി ഒ സി എന്ന ട്രയാങ്കിളിന്റെ ഏരിയ എന്താണ് വരിക? Half into O C into C D എന്ന് വരും. സി ഡി എത്രയാണ്? ആറ് ചതുരശ്ര സെന്റിമീറ്റർ ആണ്. അപ്പൊ എന്ത് ചെയ്യും? Half into O C into R എന്ന് നമുക്ക് എഴുതാം. അപ്പൊ മൂന്ന് ഇൻറ്റു ഒ സി ചതുരശ്ര സെന്റിമീറ്റർ എന്ന് നമുക്ക് കിട്ടും. അപ്പോ ഈ ഒരു വശം നമുക്ക് എന്ത് കിട്ടി? മൂന്ന് ഇൻറ്റു ആറ്, മൂന്ന് ഇൻറ്റു ഒ സി, മൂന്ന് ഇൻറ്റു ഒ സി ചതുരശ്ര സെന്റിമീറ്റർ എന്ന് ലഭിച്ചു. അടുത്തൊരു വർഷ ഭാഗം എന്താണ്? ആ ഈ ട്രയാങ്കിൾ ആണല്ലേ? ആ ട്രയാങ്കിൾ എന്താണ്? ട്രയാങ്കിൾ ഡി സി എഫിന്റെ പരപ്പളവ് എന്താണ് വരുന്നത്? Half into C F into D C എന്ന് നമുക്ക് ലഭിക്കും. അതായത് ഹാഫ് ഇൻറ്റു ആറ് ഇൻറ്റു ആറ്. കാരണം എന്താ? ആ സമചതുരത്തിന്റെ ഒരു ഭാഗമാണല്ലേ? ആറ് ഇൻറ്റു ആറ് എന്ന് നമുക്ക് ലഭിക്കും. അതായത് പതിനെട്ട് ചതുരശ്ര സെന്റിമീറ്റർ എന്ന് നമുക്ക് ലഭിക്കും. ഇവ മൂന്നും ലഭിച്ചു കഴിഞ്ഞാൽ ഈ ഷെയ്ഡഡ് പോർഷന്റെ നാൽപ്പത്തിരണ്ട് എന്നത് കണ്ടുപിടിക്കാൻ നമുക്ക് എളുപ്പമല്ലേ? അതെ, എങ്ങനെ കണ്ടുപിടിക്കാം? മൂന്ന് ഇൻറ്റു ബി ഒ പ്ലസ് മൂന്ന് ഇൻറ്റു ഒ സി പ്ലസ് ഇത് എത്ര നമുക്ക് കിട്ടിയത്? പതിനെട്ട്. പതിനെട്ട് ഈക്വൽ ടു നാൽപ്പത്തി രണ്ട് എന്ന് നമുക്ക് കിട്ടും. എന്താണ്? മൂന്ന് ഇൻറ്റു ബി ഒ പ്ലസ് മൂന്ന് ഇൻറ്റു ഒ സി പ്ലസ് നാൽപ്പതിനെട്ട് ഈക്വൽ ടു നാൽപ്പത്തി രണ്ട്. ഇതിനെ നമുക്കൊന്ന് സോൾവ് ചെയ്യാം. ഇതിനെ സോൾവ് ചെയ്യാൻ എന്ത് ചെയ്യാം? നമുക്ക് അറിയുന്ന കാര്യമാണ് മൂന്ന് ഇൻറ്റു ബി ഒ പ്ലസ്, ഇതിന് നമ്മൾ ബ്രാക്കറ്റ് ഇടാൻ ഒരിക്കലും മറക്കരുത്. ബ്രാക്കറ്റ് ഇടാൻ പറഞ്ഞ് നമുക്ക് തെറ്റാനുള്ള ചാൻസ് കൂടുതലാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യാണ്? ഈ പതിനെട്ടിനെ തൊട്ടപ്പുറത്തേക്ക് കൊണ്ടുപോവാണ്. നാൽപ്പത്തിരണ്ട് മൈനസ് പതിനെട്ട് എത്രയാണ് വരുന്നത്? നാൽപ്പത്തിരണ്ട് മൈനസ് പതിനെട്ട് ചെയ്ത് നോക്കാം. ഇരുപത്തി നാല് എന്ന് നമുക്ക് കിട്ടും അല്ലേ? കടമെടുത്ത ഇരുപത്തിനാല് എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, മൂന്ന് ബി മൂന്ന് ഇൻറ്റു ബി ഒ പ്ലസ് മൂന്ന് into O C equal to ഇരുപത്തി നാല് എന്ന് കിട്ടി. ഈ രണ്ടിൽ നിന്നും മൂന്ന്, ആ രണ്ടിലും മൂന്ന് കോമൺ ആയിട്ടുള്ളത് കൊണ്ട് മൂന്നിനെ പുറത്തേക്ക് എടുത്ത് എഴുതി B O plus O C equal to ഇരുപത്തിനാല് എന്ന് കിട്ടി. അപ്പൊ B O plus O C എന്തായിരിക്കും? ഇരുപത്തിനാല് ഡിവൈഡഡ് ബൈ മൂന്ന് എത്രയാണ്? എട്ട് എന്ന് നമുക്ക് ഉത്തരം കിട്ടും. ക്ലിയർ ആണോ? എന്ത് ചെയ്തു? B O plus O C equal to ഇരുപത്തിനാല് ബൈ മൂന്ന് എട്ട് എന്ന് നമുക്ക് ഉത്തരം കിട്ടും. അതായത് നമ്മുടെ B O plus O C എട്ട് സെന്റിമീറ്റർ. അതെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ എ ബി സി ഡി എന്ന ചതുരത്തിന്റെ നീളമാണ്. ക്ലിയർ ആണോ? എ ബി സി ഡി എന്ന ചതുരത്തിന്റെ നീളം എന്ന് പറയുന്നത് B O plus O C ആണ്. അതാണ് നമുക്കിപ്പോ കിട്ടിയത് എട്ട് സെന്റിമീറ്റർ എന്ന് നമുക്ക് ലഭിച്ചു.
ഓക്കെ, അപ്പൊ നമുക്കിപ്പോ നമ്മൾ ചെയ്തു വന്നപ്പോൾ എന്താണ് ഷെയ്ഡഡ് പോർഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇത് സമചതുരത്തിന്റെ വശം മാത്രമേ തന്നിട്ടുള്ളൂ. എങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്തു? നമുക്ക് ഒന്നും തരാതിരുന്ന, ഒരു വശങ്ങൾ പോലും തരാതിരുന്ന ഒരു ചതുരത്തിന്റെ നീളം എട്ട് സെന്റിമീറ്റർ ആണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. അപ്പൊ ഇതെങ്ങനെയാണ് ഈ ഒരു പ്രോബ്ലം ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഇനി ഒരിക്കലും അത് മറക്കില്ലല്ലോ? ഇല്ല. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ അടുത്തൊരു ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ആറ് മീറ്റർ നീളവും രണ്ട് മീറ്റർ ആറ് നീളം എന്ന് പറയുന്നത് ആറ് മീറ്റർ നീളം, ആറ് മീറ്റർ നീളവും വീതി എന്ന് പറയുന്നത് രണ്ട് മീറ്റർ ആണ്. രണ്ട് മീറ്റർ വീതിയുമുള്ള ഒരു ചതുരത്തിൽ നിന്നും മൂന്ന് മീറ്റർ വശമുള്ള എത്ര സമചതുരങ്ങൾ മുറിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് നമുക്ക് അറിയേണ്ടത്. നീളം ആറ് സെന്റിമീറ്ററും വീതി രണ്ട് സെന്റിമീറ്ററുമുള്ള ഒരു ചതുരത്തിൽ നിന്ന് ഒരു ചതുരത്തിൽ നിന്ന് നമുക്ക് മുറിക്കാവുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ സമചതുരം ഏതാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കണം. ചതുരത്തിന്റെ നീളം ആറ് സെന്റിമീറ്ററും വീതി രണ്ട് സെന്റിമീറ്ററും ആണെങ്കിൽ ഈ ചതുരത്തിൽ നിന്ന് മുറിക്കാവുന്ന ഏറ്റവും വലിയ സമചതുരം ഏതാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അതെങ്ങനെ നമുക്ക് അറിയാം? ഏറ്റവും വലിയ സമചതുരം ഏതായിരിക്കും എന്ന് നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ എന്തായിരിക്കും ഒരു ഐഡിയ? ആ സമചതുരം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു കാര്യം അറിയാലേ, എന്തായിരിക്കും? വശങ്ങളെല്ലാം തുല്യമായിരിക്കണം. വശങ്ങൾ എന്തായിരിക്കണം? തുല്യമായിരിക്കണം. വശങ്ങളെല്ലാം തുല്യമായിട്ടുള്ള ഒരു പ്രത്യേക തരം ആകൃതിയാണ് സമചതുരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ചിത്രത്തിൽ നിന്ന് സമചതുരത്തെ മുറിക്കുകയാണെങ്കിൽ അവയുടെ വശങ്ങളെല്ലാം തുല്യമായിരിക്കണം. എങ്കിൽ ആ ഒരു സമചതുരത്തിനെ ഏത് വശം മാത്രമേ വരാൻ സാധിക്കുകയുള്ളൂ? രണ്ടോ മൂന്നോ രണ്ടോ അല്ലെങ്കിൽ ആറോ അതിന്റെ ഒരു വശമായിട്ട് വരണം. ആറ് വശമായിട്ട് നമുക്കൊരു സമചതുരം വരയ്ക്കാനായിട്ട് സാധിക്കുമോ ഈ ഒരു ചതുരത്തിനുള്ളിൽ? സാധിക്കില്ല. കാരണം എന്താണ്? കാരണം ഇത് ആറ് സൈഡ് എടുത്താൽ ഇങ്ങോട്ടും ആറ് എടുക്കാനായിട്ട് നമുക്ക് എന്തില്ല, സ്പേസ് ഇല്ല. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ആറ് സെന്റിമീറ്റർ വശമായ ഒരു സമചതുരം വരയ്ക്കാൻ നമുക്ക് സാധിക്കില്ല. അഞ്ച് സെന്റിമീറ്റർ സാധിക്കോ? അതും ഇല്ല. നാല് സെന്റിമീറ്റർ സാധിക്കോ? ഇല്ല. മൂന്ന് സെന്റിമീറ്റർ സാധിക്കോ? അതുമില്ല. കാരണം എന്താ? ഇവിടെ നിന്ന് മൂന്നെടുത്തു, പക്ഷെ ഇവിടേക്ക് എന്തില്ല, മൂന്നെടുക്കാൻ നമുക്ക് ഒരു വഴിയില്ല എന്നതുകൊണ്ട് അതും സാധിക്കുകയില്ല.
അപ്പൊ നമ്മൾ ചോദിച്ചത് മൂന്ന് സെന്റിമീറ്റർ ഉള്ള സമചതുരം വരയ്ക്കാനായിട്ട് സാധിക്കൂ എന്നാണ്. അപ്പൊ സാധിക്കോ? ഇല്ല. വരയ്ക്കാൻ സാധിക്കുന്ന ഏറ്റവും വലുത് എന്തായിരിക്കും? വീതിയോട് തുല്യമായത് രണ്ട് സെന്റിമീറ്റർ ആണ് അതിന്റെ വീതിയെങ്കിൽ വീതിയോട് തുല്യമായ ഒരു സമചതുരം മാത്രമേ നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ മനസ്സിലായല്ലോ, നീളമാറും വീതി രണ്ട് സെന്റിമീറ്റർ ഒരു ചതുരത്തിൽ നിന്ന് അതിന്റെ വീതിയുടെ വീതി എത്രയാണോ അതേ വശമുള്ള സമചതുരം മാത്രമേ നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മൂന്ന് സെന്റിമീറ്റർ ഉള്ള സമചതുരം വരയ്ക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു സാധിക്കുമോ? ഇല്ല എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് നമുക്ക് വരിക. നമുക്കൊരു ചിത്രം തരുന്നു, അതിന്റെ ഷെയ്ഡഡ് പോർഷന്റെ ഏരിയ പറഞ്ഞിട്ട് മറ്റൊരു വശം കണ്ടുപിടിക്കാൻ പറയുന്നു. അല്ലെങ്കിൽ നമുക്ക് വരയ്ക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സമചതുരം ഏത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ത്രികോണം ഏത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താണ് അതിന്റെ പരപ്പളവ് മാക്സിമം ആയിട്ട് വരുന്ന പരപ്പളവ് ഏറ്റവും പരമാവധി വരുന്ന ചിത്രം ഏതാണോ അതായിരിക്കും നമ്മുടെ ആ ഒരു ലെങ്ത് അല്ലെങ്കിൽ ആ ഒരു നീളം വീതി എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് കണ്ടുപിടിക്കാന്ന് മനസ്സിലായി. അപ്പൊ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങളുടെ വർക്ക്ഷീറ്റിൽ തരും. ആ ഒരു ചോദ്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പൊ അടുത്ത വീഡിയോ ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.